ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാത്തലിക് മിററിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വലിയ സ്നേഹത്തോടെ ഞാനും നിങ്ങൾക്ക് വളരെ സുപരിചിതയായ കൊച്ചു മിഷണറി ഇമ്മാക്കുലേറ്റ ജോസും ചേർന്ന് സ്വാഗതം ചെയ്യുന്നു. ഇമ്മാക്കുലേറ്റ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാ ശനിയാഴ്ചകളിലും കിഡ്സ് ക്യാറ്റ് എന്ന ശുശ്രൂഷ ഇമ്മാക്കുലുടെയും ഇമ്മാക്കുലേറ്റ അനുജൻ ജോയാക്കും ചേർന്ന് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല പരിചയമുണ്ടെന്ന് തീർച്ചയാണ്. അപ്പോൾ ഇന്ന് ഒരു പുതിയ വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മാത്യു കരിപ്പാലച്ചൻ ഈ എപ്പിസോഡിലുമില്ല, അടുത്ത ഒരു എപ്പിസോഡിൽ അച്ഛൻ വരും എന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മളോട് ചോദ്യങ്ങൾ ചോദിച്ച് ഈ ഒരു ശുശ്രൂഷ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇമ്മാക്കുലയുടെയാണ്. എന്താണ് ഇമ്മാക്കുലയുടെ ചോദിക്കാനുള്ള ചോദ്യം?
അപ്പേ, ഈ ലോകത്താണെങ്കിൽ പല മതങ്ങളുണ്ടല്ലോ.
ലോകത്ത് പല മതങ്ങളുണ്ട്.
ഉദാഹരണത്തിന് ഹിന്ദു മതം, മുസ്ലിം മതം,
ഹിന്ദു മതം, ഇസ്ലാം മതം, ക്രിസ്തു മതം, അങ്ങനെയൊക്കെയുള്ള മതങ്ങളുണ്ട്.
പിന്നെ ക്രിസ്തു മതം.
ഓക്കെ,
ഇതിനകത്ത് ഏതാ നല്ല മതം എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഇതിലേത് മതമാണ് നല്ല മതം, ഏറ്റവും നല്ല മതം അല്ലേ? ഏറ്റവും നല്ല മതം എന്ന് ഞാൻ ചോദ്യം നല്ല ചോദ്യമാണ്. ചിലൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കുവേ, ചില ക്രിസ്ത്യാനിയാണെങ്കിൽ കൂടിയേ ഈ പറഞ്ഞ പോലെ പല മതങ്ങളുണ്ട്, ഇതിലൊരു മതം മാത്രമേ ഉള്ളൂ നല്ല മതം, അതിലെ ആ മതം ഏതാണ്? പക്ഷേ ഇമ്മാക്കളുടെ അങ്ങനെയല്ലേ ചോദിച്ചത്, ഇതിൽ പല മതങ്ങളുള്ളതിലെ ഏറ്റവും നല്ല മതം. പക്ഷേ ചിലപ്പോൾ അതായിരിക്കും ഒരു നമ്മുടെ കത്തോലിക്ക വിശ്വാസവുമായി ബന്ധപ്പെട്ടേ നല്ല ചോദ്യം അങ്ങനെയായിരിക്കും. കാരണം കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് എല്ലാ മതങ്ങളിലും അതിൻ്റേതായ നന്മകളുണ്ട്, കുറച്ചെങ്കിലും നന്മകളുണ്ടെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്ന മതത്തിലൊഴിച്ച് മറ്റ് മതങ്ങളിൽ ഒരു നന്മയില്ല എന്നുള്ളൊരു വിശ്വാസം കത്തോലിക്ക വിശ്വാസത്തിൽ ചേർന്നതല്ല. അതിരിക്കട്ടെ, ഇമ്മാക്കളുടെ അറിവനുസരിച്ച് ഏറ്റവും നല്ല മതം ഏത് മതമായിരിക്കും?
ക്രിസ്തു മതം.
ക്രിസ്തു മതം. അതിനകത്ത് കാരണം എന്തായിരിക്കും? ഇമ്മാക്കളുടെയൊക്കെ ക്രിസ്തു മതമാണ് ഏറ്റവും നല്ല മതം തോന്നാൻ കാരണം എന്തായിരിക്കും? ഇമ്മാക്കളുടെ അതിൽ വിശ്വസിക്കുന്നു അല്ലേ?
ഞാനതിൽ വിശ്വസിക്കുന്നു. ഞാനൊരു ക്രിസ്ത്യാനിയാണ്.
ക്രിസ്ത്യാനിയായിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്നോട് ചോദിച്ചതിനുള്ള ഉത്തരം ഞാൻ പറയാൻ ശ്രമിക്കാവേ. മതങ്ങളെല്ലാം ഇപ്പം നമ്മളെ ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് ക്രിസ്തു മതത്തെ ക്രിസ്തു മതം എന്നുപോലും നമ്മൾ പറയാറില്ല. കാരണം ഈശോ ഒരു മതം സ്ഥാപിച്ചിട്ടില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈശോ എന്താ സ്ഥാപിച്ചത്?
ഈശോ
ഈശോ Yes, very good, very good കേട്ടോ.
സഭ.
ഈശോ മതമല്ല, ഈശോ സഭയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനത്തിൽ, നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ സഭ സ്ഥാപിക്കും.
പത്രോസ്, നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ. ഞാനതിപ്പോൾ ഓർത്തിട്ട്.
അതന്നെ. അപ്പോൾ ഈശോ മതമല്ല, സഭയാണ് സ്ഥാപിച്ചത്. അതുകൊണ്ട് പിന്നെ നമ്മൾ പൊതുവിൽ എല്ലാ മതങ്ങളുമായി ഉൾപ്പെടുത്തിയൊക്കെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ക്രിസ്തു മതം എന്ന പേരിൽ പറയുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾക്കൊരു മതമല്ല ഉള്ളത്, നമുക്കൊരു സഭയാണുള്ളത്, പരിശുദ്ധ കത്തോലിക്ക സഭ.
ഒരു സഭ.
എന്തുകൊണ്ട് ഇപ്പം നമ്മൾ വിശ്വസിക്കുന്നു, ഇപ്പം ഒരു മതം അങ്ങനെ തന്നെ എല്ലാ മതങ്ങളും തന്നെ നമ്മൾ പേരിട്ട് വിളിക്കാം. മതം എപ്പോഴും മനുഷ്യന് വേണ്ടിയാണ്, ദൈവത്തിന് വേണ്ടിയല്ല മതം, മനുഷ്യന് വേണ്ടിയാണ്. ഉദാഹരണത്തിന് ഈശോ ബൈബിളിൽ പറയുന്ന വചനമുണ്ട്, സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല. അപ്പം അങ്ങനെ ഒരു വചനം വായിച്ചിട്ടില്ലേ?
ഞാൻ എഴുതിയിട്ടുണ്ട്.
അപ്പം ഈശോയുടെ സാബത്ത് ദൈവത്തിൻ്റെ കൽപ്പനയാണ് സാബത്ത് ആചരിക്കുക എന്നുള്ളത്. ആ സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്.
സാപത്ത് മനുഷ്യന് വേണ്ടിയുള്ളതാണ്, മനുഷ്യൻ സാപത്തിന് വേണ്ടിയല്ല.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാബത്തിൻ്റെ പേരിൽ മനുഷ്യനെ സ്നേഹിക്കാതിരിക്കുക, മനുഷ്യന് നന്മ ചെയ്യാതിരിക്കുക എന്നൊക്കെയുള്ള
ഓ, അത് രോഗികളെ സുഖപ്പെടുത്തിയപ്പോഴാണ്.
ഈശോ രോഗിയെ സുഖപ്പെടുത്തിയപ്പോൾ ഒക്കെ പരിസയന്മാരൊക്കെ വന്ന് ഈശോയുടെ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് ഈശോ അത് പറയുന്നത്. അപ്പോൾ അതൊരു പ്രതീകമാണ്, സിമ്പലാണ്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ മതങ്ങൾ മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യന് മതങ്ങൾക്ക് വേണ്ടിയല്ല എന്നാണ് പറയാം. അപ്പം മതം മനുഷ്യന് വേണ്ടിയാണെങ്കിൽ മനുഷ്യൻ്റെ നന്മയ്ക്ക്, ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ എല്ലാ മനുഷ്യരുടെയും നന്മയ്ക്ക് ഏറ്റവും അധികം സഹായിക്കുന്ന മതം ഏതാണോ അതായിരിക്കും ഏറ്റവും നല്ല മതം. മനസ്സിലായില്ലേ? മനുഷ്യൻ
നമുക്ക് നമ്മുടെ മരണം കഴിഞ്ഞ് നമുക്ക് നിത്യജീവിതത്തിലെത്താൻ പറ്റിക്കുന്ന ഏറ്റവും നല്ല
അതെ അതെ, അത് നമുക്ക് ഇമ്മാക്കുള്ള പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് മനുഷ്യൻ ആത്മാവും ശരീരവും ഉള്ളവനായിരിക്കുന്നത് കൊണ്ട് മനുഷ്യൻ്റെ ആത്മാവിന് നിത്യരക്ഷ ലഭിക്കണം, നിത്യജീവൻ ലഭിക്കണം. അതിനെ സഹായിക്കുന്ന മതം ആയിരിക്കണം ഏറ്റവും നല്ല മതം. ഇപ്പം എല്ലാ മതങ്ങളിലും നിത്യരക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും നിത്യജീവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത് സത്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കാരണം ഈ ഭൂമിക്ക് ശേഷം ഒരു ജീവിതമുണ്ട് എന്നത് നമുക്ക് ഏറ്റവും ഉറപ്പ് നൽകിയ ആരെന്നറിയാമോ?
സത്യമായിട്ട് ഏതാണ്?
ഈശോയാണ്. എങ്ങനെയാണത്? ഈശോ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് ഉറപ്പായ ഈശോ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വന്നതുകൊണ്ട് നമുക്ക് ഉറപ്പായി എന്താണ്? മരണശേഷം വീണ്ടും ജീവിതമുണ്ട്. അപ്പം ഈ മനുഷ്യനെ സംബന്ധിച്ച്, ആത്മാവുള്ള മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമുള്ള നിത്യജീവൻ, അത് ഏറ്റവും നല്ല ഉറപ്പ് നൽകുന്നത് ഈശോയാണ്. എന്ന് മാത്രമല്ല, നിത്യജീവൻ ലഭിക്കാൻ വേണ്ടി കുരിശിൽ മരിച്ച് രക്ഷിച്ചത് ഈശോയാണ്. അങ്ങനെ ആ അർത്ഥത്തിൽ അങ്ങനെ ആ ഈശോ സ്ഥാപിച്ച ആ സഭയാണ് അതുകൊണ്ട് ഏറ്റവും നല്ല സഭ എന്ന്, അല്ലെങ്കിൽ ഏറ്റവും നല്ല മതം എന്ന് പറയാൻ വേണ്ടി പറ്റും. ഇനി മറ്റൊന്ന്, ഇപ്പം ഒരു മനുഷ്യൻ എന്ന രീതിയിൽ മനുഷ്യനെ അവൻ്റെ എല്ലാ നന്മ, അവൻ ഇപ്പം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ശരിക്കും എന്തുമാത്രം നന്മയുള്ളവനാകണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഏത് മതമാണോ മനുഷ്യനെ ഏറ്റവും അധികം നന്മയുള്ളവനാക്കുന്നത്, ഏത് മതത്തിൽ നിന്നാണോ മനുഷ്യനെ ഏറ്റവും നന്മയുള്ളവനാകാൻ പറ്റുന്നത് എന്ന് നോക്കിക്കഴിയും ഏറ്റവും വലിയ നന്മ എന്താണ്?
ദൈവത്തെ
സ്നേഹമാണ്.
സ്നേഹം.
കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹമായ ദൈവത്തിൻ്റെ മക്കളാണ് മനുഷ്യരെല്ലാവരും. അങ്ങനെയായി കഴിയുമ്പോൾ എല്ലാ മനുഷ്യരും ഓരോ സ്നേഹങ്ങളായിട്ട് മാറണം, സ്നേഹം തന്നെയായിട്ട് മാറണം. അപ്പോൾ ഏത് മതമാണോ മനുഷ്യനെ കൂടുതലായിട്ട് സ്നേഹമാക്കി മാറ്റുന്നത്, ഏത് മതത്തിലാണോ സ്നേഹപ്രമാണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, ഏത് മതമാണ് ശത്രുക്കളെ പോലും സ്നേഹിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത്, ആ മതമായിരിക്കും ഏറ്റവും നല്ല മതം. അത് ഏത് മതമാണ്?
നമ്മുടെ
ഈശോയുടെ മതം. കാരണം എന്താണെന്നറിയാമോ? ഈശോ തന്നെ അവസാനമായിട്ട് നൽകിയത് ആ ഇന്നലെ നമ്മെ ഞാൻ ഈശോ പറഞ്ഞു.
ശത്രുക്കളെ
ഈശോ തന്നെ കാണിച്ചു തന്നു നമുക്ക്. ഈശോ ഈശോ തെറ്റും അതെ അതെ, ഈശോ തെറ്റും ചെയ്യാതിരിക്കെ തന്നെ ഈശോയെ പിടിച്ച് കുരിശിൽ തളച്ച് കൊല്ലുന്ന സമയത്ത് ഈശോ അങ്ങനെ അവർക്ക് വേണ്ടി ശത്രുക്കളെന്ന് പോലും ഈശോ വിളിച്ചില്ല.
ഈശോ മരിച്ച സമയത്ത് പിതാവിനോട്
നമ്മളങ്ങനെ ശത്രുക്കളെന്നൊക്കെ പറയുന്നത്, ഈശോയ്ക്ക് ശത്രുക്കളാരുമില്ല. യൂദാസ് ഈശോ ഒറ്റക്കൊടുത്ത് വന്നപ്പോൾ ഈശോ സ്നേഹിത എന്നല്ലേ വിളിച്ചത്.
എന്താ നീ എന്നെ ചുമരുന്നത്?
അതായത് പറഞ്ഞാൽ ഈശോയ്ക്ക് എല്ലാവരും സ്നേഹിതരാണ്. കാരണം ഈശോയ്ക്ക് വെറുക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഈശോയ്ക്കും വെറുക്കാൻ പറ്റത്തില്ല, ഈശോയുടെ യഥാർത്ഥ അനുയായികൾക്കും ശിഷ്യന്മാർക്കും വെറുക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും അധികം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന മതം, ഏറ്റവും അധികം സ്നേഹമുള്ള വ്യക്തികൾ ഉണ്ടായ മതം. കാരണം കത്തോലിക്കാ സഭയിലാണ് ധാരാളം വിശുദ്ധരുണ്ടായത്. വിശുദ്ധർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമുള്ളവർ എന്നർത്ഥം.
ആ
ഏറ്റവും അധികം സ്നേഹമുള്ള വ്യക്തികളും ധാരാളം സ്നേഹമുള്ള വ്യക്തികളും ഉണ്ടായതും സ്നേഹപ്രമാണം പാലിച്ചേ പറ്റൂ നിർബന്ധം പിടിക്കുന്നതുമായ മതമാണ് ക്രിസ്തു മതം.
ആ
ഇപ്പം മറ്റ് മതങ്ങളിലൊന്നും ഈ ഒരു സ്നേഹപ്രമാണത്തിന് ഇത്ര ഒരു തീക്ഷ്ണമായ ഒരു കൽപ്പനയും ജീവിതശൈലിയും ഒന്നും കാണപ്പെടുന്നില്ല.
ഒരു പ്രധാന
ഇനിയിപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് മതങ്ങളിലൊക്കെ ചില തീവ്രവാദപരമായ കുറച്ച് ആൾക്കാരൊക്കെ ആ മതത്തിന് തെറ്റായിട്ട് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഉണ്ടായിട്ട് അവർ മറ്റുള്ളവരെ കൊല്ലാൻ പോകും ചില മതങ്ങളിലൊക്കെ.
ആ
ഇപ്പം ക്രിസ്തു മതത്തിൽ ഇടയ്ക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്, കുരിശുയുദ്ധം എന്നൊക്കെ പറഞ്ഞ് സംഭവിച്ചിട്ടുണ്ട് ഇടക്കാലത്ത്. അതായത് പിന്നെ കത്തോലിക്കരുടെ നമ്മളുടെ വിശ്വാസത്തിന് കേന്ദ്രമായ ഈശോയുടെ കബറിടം അടങ്ങിയ സ്ഥലമൊക്കെ മറ്റു ചില മറ്റൊരു മത വിശ്വാസികൾ അത് പിടിച്ചെടുക്കാൻ വന്ന സമയത്ത് അവർക്കെതിരെ യുദ്ധം ചെയ്തു നമ്മൾ കത്തോലിക്കാ സഭ. അതിൽ ആ 3 യുദ്ധമുണ്ടായതിൽ രണ്ട് യുദ്ധം തോറ്റുപോയി. മൂന്നാമത്തെ യുദ്ധം ജയിച്ചത് ജപമാല ചൊല്ലിയാണ്.
ആ
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിനെക്കുറിച്ച് സഭ, അതെ അതെ, പിന്നീട് അതിനെക്കുറിച്ച് സഭ മാപ്പ് പറയുകയും ചെയ്തു.
ആ ആ പോപ്പൊക്കെ
അപ്പം അങ്ങനെ ഇടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും പിന്നീട് എപ്പോഴും നമ്മൾ കാണുന്ന കാര്യമാണ്, ക്രിസ്ത്യാനികളെ ആരൊക്കെ പീഡിപ്പിച്ചാൽ അവർ തിരിച്ച് അവരെ പീഡിപ്പിക്കാൻ പോകത്തില്ല. ഇനി ആരെങ്കിലും തിരിച്ച് പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയല്ല. ഇപ്പം എന്നെ ഒരാൾ ദ്രോഹിച്ചു, ഞാൻ തിരിച്ചയാളെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് ക്രിസ്ത്യാനിയുടെ പേരാണെങ്കിലും ഞാൻ ഒരിക്കലും ക്രിസ്ത്യാനിയല്ല പിന്നെ. അതുകൊണ്ട് സ്നേഹിക്കാത്ത വ്യക്തി അല്ലെങ്കിൽ ദ്രോഹിക്കുന്ന വ്യക്തികളെ തിരിച്ച് ദ്രോഹിക്കുന്ന വ്യക്തി ഒരിക്കലും ക്രിസ്ത്യാനിയല്ല. ഇത് കൃത്യമായിട്ട് കർശനമായിട്ട് പഠിപ്പിക്കുന്ന മതമാണ് ക്രിസ്തു മതം. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം, ഒരു മതം ശരിയായ മതമാണെന്നുണ്ടെങ്കിൽ അത് ആ മതം സ്നേഹം തന്നെ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കണം, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കണം, ദൈവത്തിൻ്റെ മക്കളെല്ലാവരും സ്നേഹമാകണമെന്ന് പഠിപ്പിക്കണം. അങ്ങനെ എല്ലാം നോക്കിക്കഴിയുമ്പോൾ ഇത് ഏറ്റവും പൂർണ്ണതയിൽ പഠിപ്പിക്കുന്ന, അങ്ങനെ ആളുകൾ ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മതം ക്രിസ്തു മതമാണ്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും നമുക്ക് നമ്മൾ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും നല്ല മതം ഏത് മതമാണ്? എന്താ കാരണം?
നമ്മളെ എന്താ നമുക്ക് നമ്മളെ ആണെങ്കിൽ സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന,
ഏറ്റവും കൂടുതൽ സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന, സ്നേഹിക്കാൻ നമ്മളോട് കൽപ്പിച്ചിരിക്കുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ സ്നേഹിച്ച് ജീവിച്ച മതമാണ് ആദിമസഭയിലെ ക്രിസ്ത്യാനികളിലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹം കണ്ടിട്ട് നോക്കൂ, അവർ തമ്മിൽ എത്രയധികം സ്നേഹിക്കുന്നുവെന്ന് മറ്റുള്ളവരിങ്ങനെ അത്ഭുതം പ്രകടിപ്പിക്കാമെന്നാണ് പറഞ്ഞത്.
പിന്നെ
നമുക്കങ്ങനെ ജീവിക്കണം. ഇനിയുള്ള ഈ കാലത്തുള്ള ക്രിസ്ത്യാനികൾ അങ്ങനെയൊക്കെ ജീവിക്കണം. നമുക്കതിനെ പ്രത്യേകമായിട്ട് ശ്രമിക്കാം. അപ്പം
ഈ പഴയ കാലത്തൊന്നും ഇങ്ങനെ മതം കാണത്തില്ല.
ഇല്ലേ, നമുക്കതേക്കുറിച്ച് മറ്റൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാമേ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ കാത്തലിക് മിററിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇമ്മാക്കുലേറ്റ് ജോസ് നല്ല രീതിയിൽ തന്നെ ശുശ്രൂഷ നിയന്ത്രിച്ചു. പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ കമൻറ്റുകൾ വീഡിയോയ്ക്ക് താഴെ ചേർക്കണം സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു. മറ്റുള്ളവർക്കും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. IHS മിനിസ്ട്രിയുടെ ഒരു ധ്യാനം, ഒരു ഓൺലൈൻ ധ്യാനം നാളെ പറഞ്ഞു കഴിഞ്ഞാൽ 12-ാം തീയതി മുതൽ 24-ാം തീയതി വരെ നടക്കുന്നുണ്ട് ഓൺലൈനിലായിട്ട്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞുകൊണ്ട് നമ്പർ എന്ന് പറഞ്ഞോളൂ.
8111 86 00 62.
8111 86 00 62. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. ഈശോ എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആമേൻ.